ഇനി നമ്മൾ പഠിക്കേണ്ടത് സൂറത്ത് അൽ കഹ്ഫ് 18-ാം അധ്യായത്തിലെ 17, 18 ആയത്തുകളാണ്. നമ്മളെല്ലാ വെള്ളിയാഴ്ചകളിലും ഓതുന്നൊരു സൂറത്ത് എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ ആശയം കൂടെ മനസ്സിലാക്കി ഓതുക എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ സൂറത്ത് എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം എടുക്കാൻ പോകുന്ന ആയത്തുകളൊന്ന് ഓതാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വതറ ശംസ ഇദാ ത്വലഅത് തസാവറു അൻ കഅഫിഹിം ദാത്തൽ യമീനി വഇദാ ഗറബത് തഖ്രിദുഹും ദാത്തശ് ശിമാലി വഹും ഫീ ഫജ്വത്തിൻ മിൻഹു ذلك من آيات الله من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. وتحسبهم أيقاظا وهم رقود ونقلبهم ذات اليمين وذات الشمال وكلبهم باسط ذراعيه بالوصيد لو اطلعت عليهم لوليت منهم فرارا ولملئت منهم رعبا. 17, 18 ആയത്തുകളാണ് നമ്മളിവിടെ വായിച്ചിട്ടുള്ളത്. അസ്ഹാബുൽ കഹ്ഫിൻ്റെ കഥയാണ് ഇവിടെ തുടർന്ന് പറയുന്നത്. നമ്മളത് വിശദീകരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യമാണ്, ഈ കഥ അല്ലെങ്കിൽ ഈ സംഭവം നമ്മൾ വായിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്, റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കഴിവ്, കാരുണ്യം, അത് രണ്ടെണ്ണം നമ്മളിവിടെ ശരിക്കും എന്ത് ചെയ്യുന്നുണ്ട്, വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം, അസ്ഹാബുൽ കഹ്ഫിന് അള്ളാഹു ചെയ്തു കൊടുത്ത ഓരോ സൗകര്യങ്ങളും അനുഗ്രഹങ്ങളും കാണുമ്പോൾ നമുക്കുള്ള ഒരു വലിയ സമാധാനം എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊരു പ്രാർത്ഥനക്കുള്ള ഉത്തരാണല്ലോ. അസ്ഹാബുൽ കഹ്ഫിൻ്റെ സംഭവം എന്നത് പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുമെന്നതിൻ്റെ ജീവിക്കുന്ന ഒരു തെളിവാണ്. നമ്മൾ നേരത്തെ പഠിച്ചു, ഇത് അവൽ ഫിത്തിയത്തുൽ കഹ്ഫ് റബ്ബന ആത്തിന മില്ലദുൻക റഹ്മ, റബ്ബന ആത്തിന മില്ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദ.
അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് കാരുണ്യം തരണം, ഞങ്ങളെ കാര്യങ്ങൾ നീ എന്ത് ചെയ്യണം, ശരിയാക്കി തരുകയും വേണം, സൗകര്യപ്പെടുത്തരണം എന്നവർ അവിടെ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ സാക്ഷാത്കാരം അവർ പോലും ചിന്തിക്കാത്ത വഴികളിലൂടെ അള്ളാഹു നിർവഹിച്ചു കൊടുക്കുകയാണ്. ആ സൗകര്യപ്പെടുത്തലാണ് നമ്മളിവിടെ കാണുന്നത്. അതിൽ പ്രത്യേകമായൊരു കാര്യമായി അള്ളാഹു എടുത്തു പറഞ്ഞത് അതിൻ്റെ ഗുഹാമുഖത്തെക്കുറിച്ചാണ്. وَتَرَى الشَّمْسَ إِذَا طَلَعَتْ تَزَاوَرُ عَنْ كَهْفِهِمْ ذَاتَ الْيَمِينِ وَإِذَا غَرَبَتْ تَقْرِضُهُمْ ذَاتَ الشِّمَالِ. وَتَرَى الشَّمْسَ, സൂര്യനെ നിനക്ക് കാണാം. ഇദാ ത്വലഅത്, അത് ഉദിച്ചാൽ, തസാവറു അൻ കഹ്ഫിഹിം, തസാവർ എന്ന് പറഞ്ഞാൽ മാറിപ്പോവുക എന്നാണ്. തസാവറ ശരിക്ക് തസാവർ എന്നാണ്. തസാവറ മാറിപ്പോവുക, തെറ്റിപ്പോവുക, ചായുക. അൻ കഹ്ഫിഹിം, അവരുടെ ഗുഹയിൽ നിന്നും അതെന്ത് ചെയ്യും, തെറ്റിപ്പോകും. അതായത് സൂര്യൻ്റെ പ്രകാശം ഒരിക്കലും ഗുഹക്കുള്ളിലേക്ക് കടക്കില്ല. മുഫസ്സിരീങ്ങളൊക്കെ പറഞ്ഞത് ഷിമാൽ, അതായത് വടക്ക് ഭാഗത്തേക്കായിരുന്നു ആ ഗുഹാമുഖമുണ്ടായിരുന്നതെന്നാണ്. അപ്പോൾ കിഴക്കുന്ന് ഉദിക്കുന്ന സൂര്യൻ്റെയോ പടിഞ്ഞാറ് അസ്തമിക്കുന്ന സൂര്യൻ്റെയോ വെളിച്ചം അതിനുള്ളിലേക്ക് തട്ടാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു എന്നാണ്. വൈദാ ഗറബത്ത്, അത് അസ്തമിക്കുമ്പോൾ തക്രിലുഹും അത് വിട്ട് കടക്കും, അത് മാറിപ്പോകും. ദാത്ത ഷിമാൽ, അതിൻ്റെ എന്താണ് ഇടത് ഭാഗത്തേക്ക് അത് മാറിപ്പോവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അത് വിട്ട് കടന്ന് ഇടത് ഭാഗത്തേക്ക് അത് മാറിപ്പോകുന്നതായിട്ട് കാണാം. അപ്പോൾ സൂര്യപ്രകാശം നേരിട്ട് ഗുഹയിലേക്ക് തട്ടാതിരിക്കുക എന്നത് അവർക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത ഒരനുഗ്രഹമായിട്ട് ഇവിടെ എടുത്തു പറയുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഈ സൂര്യൻ്റെ വെളിച്ചം നേർക്ക് നേരെ അവിടെ ശരീരത്തിലേക്ക് തട്ടുകയാണെങ്കിൽ, ഇത്രയും നീണ്ട വർഷം തട്ടുകയാണെങ്കിൽ തീർച്ചയായും അത് ശരീരത്തിൻ്റെ നിറം മാറും. അത് ആ വെയിലിൻ്റെ ചൂട് കൊണ്ട് ആ ശരീരത്തിന് പല മാറ്റങ്ങളും സംഭവിക്കും, പല പ്രശ്നങ്ങളുണ്ടാവും നമുക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് ആ ഗുഹാമുഖം അങ്ങനെ ആക്കി എന്നുള്ളത് യാദൃശ്ചികമല്ലല്ലോ. അത് അള്ളാഹുവിൻ്റെ ഒരു ഹിക്മത്ത്, അള്ളാഹുവിൻ്റെ ഒരു കുതിറത്ത് നമുക്കതിൽ പ്രത്യേകമായിട്ട് കാണാൻ സാധിക്കുന്നു എന്നതാണ് അവിടെയുള്ള ഒരു പ്രത്യേകത. അപ്പോൾ ഗുഹാമുഖം ഒരു പ്രത്യേക ഭാഗത്തേക്കാക്കി എന്നുള്ളത് അള്ളാഹു അവർക്ക് കൊടുത്ത, അവിടെ ശരീരത്തിന് അള്ളാഹു ചെയ്തു കൊടുത്ത ഒരു ഹിഫ്ള്, സംരക്ഷണമാണ് എന്ന് മനസ്സിലാക്കാം. ദാലിക മിൻ ആയാത്തില്ല, അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണെന്ന്. അള്ളാഹുവിൻ്റെ കഴിവും മഹത്വവും നമുക്ക് ശരിക്കും ബോധ്യപ്പെടുത്തി തരുന്നതാണ്. ഇതിൽ അള്ളാഹു സ്വീകരിച്ച യുക്തി, ഇവരുടെ സംരക്ഷണത്തിന് വേണ്ടി കണ്ടുപിടിച്ച യുക്തി എന്താണ്? അവരെ ഉറക്കാൻ തീരുമാനിച്ചു, ചെവികൾ അടക്കാൻ തീരുമാനിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞാണ്, അതൊരു ഗുഹ അവർക്ക് വേണ്ടി തിരഞ്ഞെടുത്തു. ഇപ്പോൾ എന്ത് ചെയ്തു? ആ ഗുഹാമുഖം സൂര്യപ്രകാശം നേരിട്ട് തട്ടുന്നതാക്കിയില്ല എന്നത്.
ഇനിയോ വഹും ഫീ ഫജ്വത്തിൻ മിൻഹ്, വഹും ഫീ ഫജ്വത്തിൻ മിൻഹ്, അതായത് വിശാലമായ ഒരു ഭാഗത്തായിരുന്നു അവർ. ഫജ്വത്ത് എന്നാൽ വിശാലമായത്, മക്കാനൻ മുത്തസഅൻ, വിശാലമായ സ്ഥലം. അപ്പോൾ വിശാലമായ സ്ഥലം എന്ന് പറഞ്ഞതിലൂടെ അവർക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹം എന്താണ് എന്നുള്ളത്. ഒന്ന്, വിശാലമായ ഒരു സ്ഥലത്തല്ലെങ്കിൽ ഈ 6-7 ആളുകൾ ഒന്നിച്ച് കിടക്കുമ്പോൾ എന്തുണ്ടായിരിക്കും? സ്വാഭാവികമായും അവിടെ പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഒരു വിശാലമായ സ്ഥലം, ഇടുങ്ങിയ സ്ഥലമാണെങ്കിൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്തു? വിശാലമായൊരു സ്ഥലത്താണ് അള്ളാഹു കിടത്തിയത്. പിന്നെ മറ്റൊരു അഭിപ്രായം പറഞ്ഞതെന്ന് വെച്ചാൽ കുറച്ച് ഉള്ളോട്ടാകുമ്പോൾ പുറത്തുനിന്നുള്ള ആളുകളുടെ ശ്രദ്ധ പെട്ടെന്ന് പതിയാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. എന്തായിരുന്നാലും അവർക്ക് അതിൻ്റെ ഉള്ളിൽ ഇടുങ്ങിയതല്ലാത്ത വിശാലമായൊരു സൗകര്യം ചെയ്തു കൊടുത്തു എന്നതും അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ കാരുണ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇനി പറയുന്ന നോക്കൂ നിങ്ങൾ, വളരെ വലിയൊരു സന്ദേശം നമുക്ക് നൽകുകയാണ്. ഇവിടെ അവർക്ക് ചെയ്തു കൊടുത്ത ഭൗതിക കാര്യങ്ങളെക്കുറിച്ചാണല്ലോ അള്ളാഹു പറയണത്. ആ സമയത്തും അള്ളാഹു അതിനെ ഹിദായത്ത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭൗതിക ജീവിതങ്ങളിൽ നമുക്ക് വിജയിക്കണമെങ്കിലും അള്ളാഹുവിൻ്റെ ഒരു കാവലും സഹായവും നമുക്ക് ആവശ്യമാണ്. എങ്കിലേ നമുക്ക് മുന്നോട്ട്. അള്ളൊരു തന്നൊരു ഹിദായത്താണ് നമ്മുടെ ജോലി, അള്ളാഹ് തന്നൊരു ഹിദായത്താണ് നമ്മുടെ ദാമ്പത്യം ഒക്കെ. ഒരു ശരിയിലേക്ക് അള്ളാഹു നമ്മളെ കൊണ്ടെത്തിക്കാൻ, ഒരു നല്ല ജോലിയിലേക്ക്, നല്ലൊരു വിവാഹത്തിലേക്ക്, നമ്മുടെ മക്കളെ നല്ലൊരു അവസ്ഥയിലേക്ക് എത്തിക്കുകയാണല്ലോ. അങ്ങനെ അള്ളൊരവസ്ഥ നമുക്ക് തരുന്നില്ലെങ്കിലോ ജീവിതത്തിൽ കരകയറാൻ പറ്റാത്ത എത്ര ആളുകളെ നമ്മൾ കാണുന്നു സുഹൃത്തുക്കളെ. അതുകൊണ്ട് അള്ളാഹു സംരക്ഷിക്കാൻ തീരുമാനിച്ചവരെ, അള്ളാഹു രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചവരെ, അള്ളാഹു ശരിയായ വഴിയിലേക്ക് എത്തിക്കാൻ തീരുമാനിച്ചവരെ തടയാൻ ആർക്കും സാധ്യമല്ല. ഇവിടെയാണ് അള്ളാഹ് പറയണത്, മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ്, മൻ യഹ്ദില്ലാഹു ഫഹുവൽ മുഹ്തദ്. ആരെ അള്ളാഹു നേർമാർഗത്തിലേക്ക് ആക്കിയോ അവനാകുന്നു നേർമാർഗം പ്രാപിച്ചവനാണ്. ആരെ അള്ളാഹു നേർമാർഗത്തിലാക്കി അവനാണ് നേർമാർഗം. അള്ള വഴി കാണിച്ചു കൊടുത്താൽ ആ വഴി. അപ്പോൾ അള്ളാഹു അവരെ ഗുഹയിലെത്തിച്ചു, രക്ഷിക്കാൻ തീരുമാനിച്ചു. ഇനി ആര് വിചാരിച്ചാലും അവരെ അതിന്ന് ഒഴിവാക്കാൻ സാധ്യമല്ല. മാത്രമല്ല അവരെ ആർക്കും തന്നെ തടുക്കുവാനോ സാധ്യമല്ല. അള്ളാഹു അവിടെ അവർക്കുള്ള എല്ലാ സംവിധാനങ്ങളും ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. എന്നാൽ അപ്പം തന്നെ പറയുന്നു, വമൻ യുദ്ലിൽ ഫലൻ തജിദ ലഹു വലിയ്യൻ മുർഷിദാ. എന്നാൽ അള്ളാഹു വഴികേടിലാക്കിയ ഒരുത്തന് എന്ത് ചെയ്യാൻ പറ്റില്ല? നേർവഴിയിലേക്ക് നയിക്കുന്ന ഒരു രക്ഷാധികാരിയെ കണ്ടെത്താൻ പറ്റില്ല. നേർവഴിയിലേക്ക് നയിക്കുന്ന ഒരു രക്ഷാധികാരി.
അപ്പോൾ നേർവഴിയിലേക്ക് നയിക്കുന്ന രക്ഷാധികാരിയാണ് അള്ളാഹു. അള്ളാഹു നമുക്കൊരു വഴി കാണിച്ചു തരുമ്പോൾ നമ്മൾ രക്ഷപ്പെടും. എന്നാൽ അള്ളാഹു നമുക്കൊരു വഴി കാണിച്ചു തരാൻ തീരുമാനിച്ചിട്ടെങ്കിലോ ഏത് വഴിക്ക് പോയാലും ഓരോ പരാജയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, ചെന്നിങ്ങനെ അകപ്പെടുകയാണ് ചെയ്യുക. അതുകൊണ്ട് അള്ളാഹു നമുക്ക് ഒരു ഹിദായത്ത് തരണം എല്ലാ കാര്യത്തിലും. ഇവിടെ എങ്ങനെ രക്ഷപ്പെടണം എന്നതിന് അവർക്കൊരു വഴി കാണിച്ചതാരാണ്? അള്ളാഹുവാണ്. ആ വഴി അത്രയും സുരക്ഷിതവും അത്രയും ഭദ്രവും അത്രയും കാരുണ്യം നിറഞ്ഞതുമായിരുന്നു എന്ന് നമുക്കിതിൽ നിന്നും എന്ത് ചെയ്യുന്നു, മനസ്സിലാകുന്നു. അള്ളാഹു അവർക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെ എണ്ണിപ്പറയാണ്. ഒന്ന്, ഗുഹാമുഖം വെയിൽ സൂര്യപ്രകാശം നേർക്ക് തട്ടുന്നൊരവസ്ഥയിലായില്ല. അവർക്കെല്ലാവർക്കും കിടക്കാവുന്ന വിശാലമായൊരു ഹോം ഫി ഫജുവത്തി മിനു, വിശാലമായൊരു സ്ഥലം അവർക്ക് ഏർപ്പെടുത്തി കൊടുത്തു. ഇതൊക്കെ അള്ളാഹു അവർക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളാണ്. വതഹ്സബുഹും ഐഖാളൻ വഹും റുഖൂദ്. വതഹ്സബുഹും, നീ അവരെക്കുറിച്ച് വിചാരിക്കുന്നു, ഐഖാലൻ, യഖിലുൻ എന്ന് പറഞ്ഞാൽ ഉണർന്നവൻ എന്നാണ്. അപ്പൊ ഐഖാൽ എന്ന് പറഞ്ഞാലോ ഉണർന്നവർ, ഉണർന്നു കിടക്കുന്നവരായിട്ടാണ് അവരെ നീ വിചാരിക്കുക. പക്ഷേ വഹും റുഖൂദ്, റാക്കിദ് എന്ന് പറഞ്ഞാൽ ഉറങ്ങുന്നവനാണ്. വഹും റുഖൂദ് എന്ന് പറഞ്ഞാലോ അവർ ഉറങ്ങുന്നവരായിരുന്നു. അപ്പോൾ കണ്ട ഉണർന്നു കിടക്കുക, പക്ഷെ ഉറങ്ങുന്നവരാണ്. എന്തിനാണ് കണ്ടാൽ ഉണർന്നു കിടക്കുന്നവരും അവരെ ഉറങ്ങുന്നവരുമാക്കിയത് എന്തിനാണെന്നാണ് പണ്ഡിതന്മാർ പറയണത്. കണ്ണുകൾ തുറന്നാണ് ഉറങ്ങിയതെന്നാണ്. അതുകൊണ്ടാണ് അവർ ഉണർന്നു കിടക്കാൻ തോന്നാൻ കാരണം. മനസ്സിലായില്ലേ? ഉറക്കത്തിൽ കണ്ണ് കുറച്ച് പൊളിഞ്ഞ് കിടന്നാൽ തന്നെ പേടിയാവും നമുക്ക്. അപ്പോൾ ആളുകൾക്ക് പേടിയാവും, ഭയപ്പെടും. അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടായിരുന്നു എന്നർത്ഥം. അതാണ് കണ്ണ് തുറന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ. പിന്നെന്താ വെച്ചാൽ അവരുടെ കണ്ണുകൾ കേട് വരാതിരിക്കാനാണെന്നും അഭിപ്രായമുണ്ട്. ഏതായാലും സാധാരണ ഉറക്കത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു ഹിക്മത്ത് അള്ളാഹു അവിടെ. സാധാരണ ഉറക്കത്തിൽ കണ്ണ് ചിമ്മലാണ്, കാരണം നമ്മൾ കണ്ണൊക്കെ എന്തെങ്കിലും വരുന്നത് നമുക്ക് അറിയാത്തതുകൊണ്ട് കണ്ണിൽ എന്തും വീഴാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു സുരക്ഷിതത്വം കണ്ണ് ഉറങ്ങല. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്ത് ചെയ്തു? കണ്ണ് തുറന്ന് വെച്ചിട്ട് അള്ളാഹു അവർക്ക് സംരക്ഷണം കൊടുത്തു. അതാണ് അതിൽ കാണാൻ പറ്റുന്ന ഒരു കാര്യം. പിന്നെ അവർക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ് വനുഖല്ലിബുഹും ദാത്തൽ യമീനി വദാത്തശ് ശിമാൽ. വനുഖല്ലിബുഹും, നാം അവരെ എന്ത് ചെയ്തു, തിരിച്ചു മറിച്ചുമിട്ടു, മറിച്ചിട്ട് കൊണ്ടിരുന്നു എന്നാണ്. കല്ലബ, കൽബ് തന്നെ ഹൃദയമല്ലേ, മാറി മാറി വരുന്നത്. നുഖല്ലിബുഹും, അവരെ മറിച്ചിട്ട് കൊണ്ടിരുന്നു. ഇവിടെ ചില പണ്ഡിതന്മാർ പറഞ്ഞതെന്ന് വെച്ചാൽ നുഖല്ലിബ് അള്ളാഹുലേക്ക് ചേർത്താണ് പറഞ്ഞത്. നാം അവരെ മറിച്ചിട്ട് കൊണ്ടിരുന്നു, അള്ളാഹുലേക്ക് ചേർത്തിട്ടാണ് പറഞ്ഞത്. കാരണം സ്വന്തം മറിഞ്ഞു കിടക്കാൻ അവർക്ക് പറ്റൂലല്ലോ.
അപ്പോൾ അള്ളാഹു എന്ത് ചെയ്യും? മറിഞ്ഞ് കിടന്നിട്ടില്ലെങ്കിൽ എന്താ പ്രശ്നം? ഭൂമിൻ്റെ ഒരു സ്വഭാവമാണ് എന്ത്? മണ്ണിൽ എന്ത് കിടന്നാലും അതിനെ നശിപ്പിക്കുക എന്നുള്ളത്. നമ്മൾ മണ്ണിൽ എന്ത് കൊണ്ടുപോയിട്ടാലും നശിപ്പിക്കും. തഫ്സീറിൽ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മണ്ണിൽ എന്ത് കൊണ്ടുപോയിട്ടാലും അതിനെ നശിപ്പിക്കും. അപ്പോൾ ഒരു മണ്ണിൽ 300 കൊല്ലം കിടക്കുന്ന ഇവർ ഗുഹയിൽ കിടക്കല്ലേ, അവർക്ക് അപകടവും പ്രശ്നങ്ങളും വരാതിരിക്കാൻ എന്ത് ചെയ്തു? തിരിച്ചും മറിച്ചും ഇട്ടു. തിരിച്ചും മറിച്ചിടുമ്പോൾ ഉണ്ടാവില്ല, ഒരേ അവസ്ഥയിൽ ഇങ്ങനെ ദീർഘമായി കിടക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ. അവരെ തിരിച്ചും മറിച്ചും ഇട്ടുകൊണ്ടിരുന്നു ദാത്തല്ലേ. അതാണ് അള്ളാഹുലേക്ക് ചേർത്ത് പറഞ്ഞത്. അള്ളാഹു അവർ സ്വയം ചെയ്യല്ലല്ലോ, അള്ളാഹു ചെയ്യുകയാണ് ചെയ്യുന്നത്. ദാത്തൽ യമീനി വദാത്ത ഷിമാൽ, ഇടത്തോട്ടും വലത്തോട്ടും അവരെ മറിച്ചിട്ട് കൊണ്ടിരുന്നു എന്നർത്ഥം. ചില സമയമാണ്, ചില സമയം കൊണ്ടാണ് അതൊക്കെ പറയുന്നത്. അതൊക്കെ ആയിക്കോട്ടെ, അള്ളാഹു അവർക്ക് ചെയ്തൊരു സംരക്ഷണം. ഒരു ഭാഗത്തിന് കിടന്നിട്ട് അവർ എന്തൊക്കെ കാര്യം ശ്രദ്ധിക്കണം നോക്കാം നിങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അള്ളാഹു സർവജ്ഞനായ അള്ളാഹു അവർക്ക് ചെയ്തു കൊടുത്ത ഓരോ സെക്കൻഡിലും അത് അള്ളാഹുവിൻ്റെ എന്ത് ഇടപെടലുകളും അന്യൂനമായിരിക്കും. അതിലൊരു ന്യൂനത ഒരാൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. അവർക്ക് എന്തൊക്കെ വേണോ അത് ഫുൾ അവിടെ അള്ളാഹു റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത എന്താണ്? വകൽബുഹും ബാസിത്തുൻ ദിറാഅൈഹി ബിൽ വസീദ്. വകൽബുഹും അവരുടെ നായ, ബാസിത്തുൻ അത് നീട്ടിവെച്ചിരിക്കുന്നു, ദിറാഅൈഹി അതിൻ്റെ രണ്ടു കൈകൾ, ബിൽ വസീദ് ഗുഹാമുഖത്ത്, ഗുഹാമുഖത്ത് രണ്ട് കൈയും നീട്ടിയിരിക്കുന്ന ഒരു നായയുണ്ട്. ഈ നായയെക്കുറിച്ച് പറയണത്, ഒരാട്ടിടയൻ കൂടെ ഈ തൗഹീദിലേക്ക് വന്ന കൂട്ടത്തിലുണ്ട്. അപ്പോൾ ആ ആട്ടിടയൻ്റെ കൂടെ എപ്പോഴും നായ ഉണ്ടാവും. ഈ ജീവികളൊന്നും വിട്ടുപോകില്ലല്ലോ, എവിടെ പോവുകയാണെങ്കിലും കൂടെ വരും. അപ്പോൾ എന്ത് ചെയ്യും? അത് കൂടെ വന്നു എന്നാണ്. അയാൾ തൗഹീദിലേക്ക് വന്ന് ഈ ഗുഹയിലേക്ക് വന്നപ്പോൾ വന്നു എന്നാണ്. അപ്പോൾ ആ നായ എന്തായി? ആ നായ അള്ളാഹു നോക്കൊരു നായയെ കൊണ്ടുവന്നു ആ ഗുഹാമുഖത്തിന് കാവലാണ്. നായി ഉറങ്ങിയെന്നാണ് കാണുന്നത്. നായയും ഉറങ്ങുകയായിരുന്നു എന്നാണ് നമുക്കിത് മനസ്സിലാക്കാം. അത്രയും കാലം അവിടെ നിൽക്കണ്ടല്ലോ. അപ്പോൾ അവരെ പോലെ തന്നെയുള്ള ഒരു സംരക്ഷണം. അപ്പോൾ ആ നായ ഇങ്ങനെ കടക്കല്ല ചെയ്യണത്. നായ ശരിക്കും ഒരു കാവൽക്കാരനെ പോലെ കാലും നീട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ചെയ്യണത്. സാധാരണ നായ ഇരുത്തുണ്ടല്ലോ, ആ ഇരുത്തങ്ങനെ ഇരിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതും അള്ളാഹു അവർക്ക് ചെയ്തു കൊടുത്ത ഒരു അസാബഹും ആസാബഹും എന്നാണ്. ആ നായക്കും അവർക്ക് സംഭവിച്ചു എന്ന് തഫ്സീറുകളിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെന്താണ്? വകൽബുഹും ബാസിത്തുൻ ദിറാഅൈഹി ബിൽ വസീദ് ലവിത്തലഅത അലൈഹിം ലവല്ലൈത മിൻഹും ഫിറാറ വലമുലിഅത മിൻഹും റുഅബ. ലവിത്തലഅത അലൈഹിം, നീ അവരെ ഒന്ന് എത്തി നോക്കുകയാണെങ്കിൽ, അപ്പോൾ ഈ ഗുഹയിൽ ഇവർ കിടക്കണോടത്തൊക്കെ ഒന്ന് ചെന്നിട്ട് നമ്മൾ ആ ഗുഹയിലേക്കൊന്ന് എത്തി നോക്കുകയാണെങ്കിൽ ലവല്ലൈത മിൻഹും, നീ തിരിഞ്ഞോടിപ്പോകും. ഫിറാറൻ തിരിഞ്ഞ് ഓടിപ്പോകും. ഫിറാർ എന്ന് പറഞ്ഞാൽ ഓടിപ്പോകലാണ്, പേടിച്ച് ഓടിപ്പോകേണ്ടവർ തിരിഞ്ഞ് ഓടിപ്പോകും. വല മുലിഅത്ത മിൻഹും റോബ, അവരെ പറ്റിയുള്ള ഭീതി പൂണ്ടവനായിത്തീരുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ അവരെ കണ്ടാൽ എന്ത് ചെയ്യും? പേടിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. നമ്മൾ ആലോചിക്കേണ്ടത്, ഈ ഗുഹ പട്ടണത്തിൻ്റെ സമീപത്താണുള്ളത്. അതെങ്ങനെ മനസ്സിലായത്? കാരണം ഇവർ ഉണർന്നു കഴിഞ്ഞവർക്ക് വിശന്നല്ലോ. അപ്പോൾ ഇവരെന്ത് ചെയ്യും? പട്ടണത്തിലേക്ക് ആളെ പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾക്ക് പോയാൽ വരാവുന്ന ദൂരമേ ഉള്ളൂ. അപ്പോൾ അതത്ര അടുത്ത് പട്ടണമായിട്ടും ഇവരെ ഉപദ്രവിക്കാതിരിക്കാൻ കാരണം ആൾക്കാർക്ക് അങ്ങോട്ട് പോകാൻ പേടിയായിരുന്നു എന്നുള്ളതാണ്. ആളുകൾക്ക് അങ്ങോട്ട് പോവാൻ ഭയമായിരുന്നു എന്നാണ്. അതുകൊണ്ടാണ് അവരവിടെ കിടക്കണോടത്ത് കാര്യം ചെല്ലാതെ. ഒരു മനുഷ്യനെ, ആളുകളെ ഒന്നിൽ നിന്ന് അകറ്റണമെങ്കിൽ അതിനുള്ള ഏറ്റവും വലിയ പരിഹാരം തരാം അതിനെപ്പറ്റി പേടിണ്ടാകുക എന്നുള്ളതാണ്. പേടിയുണ്ടെങ്കിൽ ആ വഴിക്ക് പോകില്ലല്ലോ, ഭയം ഉണ്ടെങ്കിൽ ആ വഴിക്ക് എന്തൂല പോകില്ല. അപ്പോൾ അവർക്ക് ഇവരെക്കുറിച്ചുള്ളൊരു പേടി അള്ളാഹു അവരിൽ ഉണ്ടാക്കി. അതുകൊണ്ടാണ് അവരങ്ങോട്ടേക്ക് പോവാതിരിക്കാനുള്ള കാരണം എന്നാണ് ഇതിലെടുത്തു പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പം അള്ളാഹു അവർക്ക് ഏർപ്പെടുത്തി കൊടുത്ത സൗകര്യങ്ങൾ അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി. നായുണ്ട്, അവരെ കണ്ട ആൾക്കാർ പേടിച്ച് മാറിപ്പോവും. കണ്ണുകൾ തുറന്നാണ് അവർ ഉറങ്ങുന്നത്. അവരെ തിരിച്ചും മറിച്ചിട്ട് കൊണ്ടിരുന്നു. പിന്നെ വെയിൽ തട്ടിയിട്ട് അവർക്ക് അപകടങ്ങൾ വരാതിരിക്കാൻ എന്ത് ചെയ്തു? ആ ഗുഹാമുഖം നേർക്ക് നേരെ എന്തായിരുന്നില്ല, സൂര്യന് അഭിമുഖവുമായിരുന്നില്ല എന്ന ഇത്രയും സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തി കൊടുത്തത്. സുഹൃത്തുക്കളെ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊക്കെ അവർക്ക് എങ്ങനെ കിട്ടി? അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അള്ളാഹു മുജീബ് ദുആ ആണ്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ അവരാത്മാർത്ഥമായി ചോദിച്ചപ്പോൾ അള്ളാഹു അവർക്ക് നൽകി. ഇവർ പ്രവാചകന്മാരല്ലല്ലോ. അതുകൊണ്ടാണ് അള്ളാഹു ഇവർക്ക് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ കറാമത്ത് എന്ന് പറയാൻ കാരണം. അത് കറാമത്താണ്. കറാമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടമുള്ള ആളുകൾക്ക് അള്ളാഹു നൽകുന്ന ചില ആദരവുകളാണ്. അതൊരു കഴിവല്ല, അത് അവർക്ക് അള്ളാഹു ചെയ്തു കൊടുത്തൊരു അനുഗ്രഹം. അത് അവർക്ക് ഉണ്ട് എന്നുള്ളത് തന്നെ അവർക്ക് അറിയാൻ ചിലപ്പോൾ പിന്നീടേ കഴിഞ്ഞോളെന്നുള്ളൂ. ഇനി ഉണ്ടെങ്കിൽ തന്നെ അവരത് മറച്ചു വെക്കും. അതൊരു വലിയ മഹത്വമായിട്ട് ആളുകളോട് കൊട്ടിഘോഷിച്ച് നടക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് എന്ത് സാഹചര്യങ്ങൾ അതെങ്ങനെ പടച്ചോൻ ശരിയാക്കും നമ്മൾ ചിന്തിക്കേണ്ട. അള്ളാഹുവിൻ്റെ അടുക്കൽ അത്ഭുതകരമായ വഴികളുണ്ട്. ഇപ്പോൾ ഇവർ ചിന്തിക്കുകയാണെന്ത്, ഞങ്ങളിങ്ങനെ ഓടിപ്പോയാൽ ഈ നാട്ടിൽ നിന്ന് എവിടേക്ക് ഓടിപ്പോവാനാണ്, എവിടെയാണ് ഞങ്ങൾ രാജാവ് പിടിക്കും എന്നൊക്കെ ചിന്തിച്ചാൽ അത്രേ ചിന്തിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അവർ അള്ളാഹിനോട് പ്രാർത്ഥിച്ചു ഒരു ഗുഹയിൽ കയറിയിട്ട്. കുറച്ച് ദിവസത്തിന് ഭക്ഷണം കിട്ടാൻ മരിച്ചു പോലെ. പക്ഷേ അള്ളാഹു അതാണ് സ്വീകരിച്ചു, അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തു. ഈ ഒരു പ്രതീക്ഷ നമ്മളെ സംബന്ധിച്ചിടത്തോളം വേണം. എന്ത് സാഹചര്യങ്ങളുണ്ടെങ്കിലും അള്ളാഹിനോട് ഞാൻ പറഞ്ഞാൽ അള്ളാഹ് എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന ഒരു ആത്മവിശ്വാസവും പ്രതീക്ഷയും നമുക്ക് എല്ലാവർക്കും വേണം. ഒന്നുകൂടി ഓതി നോക്കാം. ആയത്ത് وترى الشمس إذا طلعت تزاور عن كهفهم ذات اليمين وإذا غربت تقرضهم ذات الشمال وهم في فجوة منها ذلك من آيات الله من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. وتحسبهم أيقاظا وهم رقود ونقلبهم ذات اليمين وذات الشمال وكلبهم باسط ذراعيه بالوصيد لو اطلعت عليهم لوليت منهم فرارا ولملئت منهم رعبا. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഉത്തമന്മാരെ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഇൻഷാ അല്ലാഹ് ബാക്കി ആയത്തുകളായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.